ബലാത്സംഗ പരാതി നൽകിയ ആദ്യ യുവതിയുമായുള്ള രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ബന്ധം പരസ്പര സമ്മതത്തോടെയെന്ന് ഹൈക്കോടതി. രാഹുൽ അവിവാഹിതനായതിനാൽ യുവതിയുമായുള്ള ബന്ധം ധാർമ്മികമായും നിയമപരമായും തെറ്റല്ല. അവിവാഹിതനായ പുരുഷൻ ഒന്നിലധികം ബന്ധങ്ങളിൽ ഏർപ്പെടുന്നതിൽ എന്താണ് തെറ്റെന്നും കോടതി ചോദിച്ചു. വിവാഹിതയായ ഒരു പങ്കാളിയുമായി ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ബന്ധം നിയമപ്രകാരം അനുവദനീയമാണ്. അപ്പോൾ അവിവാഹിതനായ ഒരു പുരുഷൻ ഉഭയകക്ഷി സമ്മതത്തോടെയുള്ള ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിൽ എന്താണ് തെറ്റ്? അത് കാരണം ഈ ജാമ്യം എങ്ങനെ നിരസിക്കാൻ കഴിയുമെന്നും ഇന്ന് നടന്ന വാദത്തിൽ കോടതി ചോദിച്ചു. ജാമ്യാപേക്ഷ കോടതി വിധി പറയാൻ മാറ്റി. എന്നാൽ കുട്ടി വേണമെന്നും നിർബന്ധ ഗർഭഛിദ്രം നടത്തിയെന്നുമുള്ള ആരോപണങ്ങൾ ഗുരുതരമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടുന്നു. കേസിലെ പ്രഥമ വിവരമൊഴികൾ പരാമർശിച്ചാണ് കോടതിയുടെ വാക്കാലുള്ള പരാമർശങ്ങൾ. ഇത് പ്രകാരമാണ് പരാതിക്കാരിക്ക് എതിരാകുന്ന വിധത്തിൽ ചില ചോദ്യങ്ങൾ കോടതി ഉയർത്തുന്നത്. മൊഴികൾ പ്രകാരം പരാതിക്കാരിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുണ്ടായിരുന്നത് സമ്മതത്തോടെയുള്ള ബന്ധമായിരുന്നില്ലേ എന്നാണ് കോടതി ഉയർത്തുന്ന ചോദ്യം. എന്നാൽ പരാതിയിൽ പറയുന്ന മാർച്ച് പതിനേഴിലെ സംഭവം ഗുരുതരമാണെന്ന സൂചനയും ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ ബെഞ്ച് നിരീക്ഷിക്കുന്നു. മാർച്ച് പതിനേഴിന് പാലക്കാട് പോയതിന് പരാതിക്കാരിക്ക് പ്രത്യേക കാരണങ്ങളുണ്ട്. എന്നാൽ അന്ന് യുവതിക്ക് മേൽ ബലപ്രയോഗം നടന്നു. വീഡിയോ ചിത്രീകരിച്ചത് കുറ്റകരമായ നടപടിയാണ്. അതിനെ പ്രത്യേകമായി പരിഗണിക്കണം. രാഹുൽ കുട്ടി വേണമെന്നാവശ്യപ്പെട്ടു. യുവതിക്ക് താൽപര്യമില്ലാതിരുന്നിട്ടും ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചതിന്റെയും ഡിജിറ്റൽ തെളിവുകളുണ്ടെന്നും കോടതി നിരീക്ഷിച്ചു. എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത ആദ്യ കേസിലെ മുൻകൂർ ജാമ്യാപേക്ഷ നേരത്തെ തിരുവനന്തപുരം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി തള്ളിയതിനെ തുടർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിച്ചത്. അതിനിടെ മൂന്നാം ബലാത്സംഗ പരാതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം അനുവദിച്ചു. ജാമ്യം നിഷേധിച്ച മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിനെതിരെ രാഹുൽ നൽകിയ അപ്പീൽ പരിഗണിച്ചാണ് സെഷൻസ് കോടതി നടപടി. News desk, media vision.
Dubai gold and ഡയമണ്ട്സിൽ എയ്റ്റീൻ ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.